ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? അപ്പോഴേ ഞാനൊരു ചെറിയ യൂട്യൂബ് ചാനൽ തുടങ്ങി. ഷോർട്സ് വീഡിയോ ഒക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ട്. ലോങ് വീഡിയോസ് അധികം ഇട്ടിട്ടൊന്നുമില്ല. അപ്പം ഇതെൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നാട്ടിലെല്ലാം മഴയും കാര്യങ്ങളും ഒക്കെയാണ്. നാട്ടിൽ വിളിക്കുമ്പോഴത്തേനും നല്ല തണുപ്പും മഞ്ഞും. ഇടുക്കി ഹൈറേഞ്ച് മേഖലയെല്ലാം അങ്ങനെയാണല്ലോ, പൊതുവെ തണുപ്പാണല്ലോ, മഞ്ഞും തണുപ്പും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നാട്ടിലേക്ക് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും മഴയാണെന്നൊക്കെ പറഞ്ഞായിരുന്നു. ഇവിടെ നല്ല ചൂടാണ്, UAE-യിലാണുള്ളത് ഇപ്പോഴേ. ഇവിടെ നല്ല ചൂടാണ്. ചൂടെന്ന് വെച്ചാൽ നല്ല ചൂടാണ്. നമുക്ക് പുറത്തോട്ടൊന്നും അങ്ങനെ ഇറങ്ങാൻ, പുറത്തോട്ട് പോകണമെങ്കിൽ വണ്ടിയൊക്കെ വേണം, അല്ലാണ്ട് പോകാൻ പറ്റില്ല. പിന്നെ എന്തോ രാവിലെ ഇപ്പം ജോലി ഒന്നും ചെയ്യുന്നില്ലാത്ത കാരണം വീട്ടിൽ ഇരുന്ന് ബോറടിയോട് ബോറടി. അപ്പം എന്തെങ്കിലുമൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ക്രോഷേ ചെയ്യാനായിട്ട് വിചാരിച്ചത്. അപ്പം ഇത് ഞാനൊരു ചെറിയ ഇതുണ്ടോ, ഇത് ഒരു ഷോൾ ഞാനൊന്ന് നമ്മുടെ ഇത് ലേഡീസിൻ്റെ ഷോളല്ലേ, നമ്മൾ പുതയ്ക്കുന്ന ഷോളല്ലേ, അതിൻ്റെ ഒരു പ്രിപ്പറേഷനിലാണ് ഇത് ഇത്രയാക്കി വെച്ചിരിക്കുക. ഇനിയിപ്പോൾ കുറച്ചും കൂടെ കുറേ കൂടെ പണിയുണ്ട്. കുറച്ചും കൂടെ ദിവസം എടുത്ത് പതുക്കെ തീരത്തുള്ളൂ. പതുക്കെ ചെയ്യുന്നത് നമ്മുടെ സമയം അനുസരിച്ച്, നമ്മുടെ വീട്ടിലെ പണികളും എല്ലാം കഴിഞ്ഞ ശേഷമാണ് ചെയ്യുന്നത്. പിന്നെന്താ, കഴിഞ്ഞ ഇടയ്ക്ക് ഞങ്ങൾ വെക്കേഷന് പോയിട്ടുണ്ടായിരുന്നു, ഒരു 2 months back. നാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ചെന്ന സമയത്തൊക്കെ നല്ല ചൂടായിരുന്നു, ഇപ്പം നല്ല ക്ലൈമറ്റൊക്കെ. അപ്പം ചക്കയൊക്കെ വിരിഞ്ഞ് വരുന്ന സമയം കേട്ടോ. ചക്കയൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അന്ന് വിളവായി വരാൻ കുറച്ച് സമയം എടുക്കുമല്ലോ. പക്ഷെ ഞങ്ങൾ വീട്ടിലായിരുന്നേ ചക്ക തൊട്ട് കുരു വരെ തിന്നുമായിരുന്നു. ഒരു പിന്നെ ഇത് മെയ് മാസമൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേനും നല്ല മെയ് മാസത്തിൽ നല്ല അവിടെ നല്ല ചൂടായിരുന്നു കേട്ടോ. മെയ് മാസം നല്ല ചൂടാണ്. ഹൈറേഞ്ച് മേഖലയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര ചൂടായിരുന്നു. അതിനുശേഷം ഞാനൊരു മെയ് 27-ാം തീയതി ഒക്കെ ആയപ്പോഴത്തേനും നമ്മൾ ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു നല്ല മഴ പെയ്തു. അതുപോലെ തന്നെ നല്ല മഴ പെയ്തു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ട്രാവൽ ചെയ്തു, പുറത്ത് പോയി. പിന്നെ കുട്ടികളൊക്കെ ആയിട്ടൊക്കെ പുറത്തൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ മഴ തകൃതിയായിട്ട് നടക്കുമായിരുന്നു. നമ്മുടെ വീടിൻ്റെ അവിടെയൊക്കെ ഭാഗത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാമോ, മഞ്ഞൊക്കെ നന്നായിട്ട് ഇങ്ങനെ കയറി വരുന്ന കാണാം. മഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ് ഈ കോട കയറി വരുമ്പോൾ. രാവിലെയൊക്കെ ഒരു
മഞ്ഞ് കേറി വരുന്ന കണ്ടോ? വ്യൂ കാണിച്ചു തരാവേ. കോട ഇറങ്ങുന്ന കണ്ടോ?
പിന്നെ നല്ല നല്ല കിളികളൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ നമ്മുടെ ചെവിയുടെ അടുത്ത് വന്നിങ്ങനെ കൂവിക്കൊണ്ടേ ഇരിക്കും.
പറഞ്ഞുകൊണ്ടേ ഇരിക്കും. നല്ല രസം അതൊക്കെ കേൾക്കാനായിട്ട്. കാരണം പ്രവാസികൾക്കല്ലേ അറിയത്തുള്ളൂ നമ്മുടെ നാട് എത്ര സുന്ദരമാണ്. ഈ നാടും നല്ലതാണ്, എല്ലാം നല്ലതാണ്. പക്ഷെ എന്നിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ജനിച്ചു വളർന്ന നാടല്ലേ, കുറച്ച് നമ്മുടെ നാടിനോട് കുറച്ച് സ്നേഹം നമുക്ക് വേണമല്ലോ. പൊതുവെ എന്താ പറയുന്നേ, നമ്മുടെ ഓം ശാന്തി ഓം ശാന്തിക്കകത്ത് പറയൂലോ, കുറച്ച് പച്ചപ്പും ഊഷ്മളതയും ഒക്കെ വേണ്ടേ. കുറച്ച് പച്ചപ്പും ഊഷ്മളതയും മാത്രം കിട്ടിയാലും പോരാ, കൈ പൈസയും വേണം, അതിന് പണിയെടുത്തേ പറ്റത്തുള്ളൂ. എന്തായാലും നോക്കാം. ഇപ്പം ഇവിടെയൊക്കെ നല്ല ചൂടാണ്, പുറത്തൊക്കെ ഇടയ്ക്കൊക്കെ പോയി വരികയൊക്കെ ചെയ്യും. നാട്ടിലൊക്കെ നല്ല രസമാണ്. നാട്ടിലെ കാര്യം ഇങ്ങനെ ഓർത്തോണ്ട് ഓർത്തോണ്ടിരുന്ന് കഴിഞ്ഞാൽ നല്ല രസമാണ്. എന്നും ചക്ക കഴിക്കാം, ചക്ക കഴിച്ച് ചക്ക കഴിച്ച് ചക്ക പോലെ ആയി ഞാനിപ്പം എന്നെല്ലാവരും എന്നെ കളിയാക്കി കേട്ടോ. അപ്പൊ
ഇതാണേ ഞാൻ ഷോൾ നെയ്യുവാന്ന് പറഞ്ഞില്ലേ, അത് നമ്മൾ ഈ തണുപ്പത്തൊക്കെ പുതയ്ക്കാൻ പറ്റുന്ന ഷോളാണ്. ആക്ച്വലി ഇതിനെ പഠിപ്പിച്ചത് എൻ്റെ അമ്മയാണ്. അമ്മയ്ക്ക് നന്നായിട്ടിത് ചെയ്യാനറിയാം. ബേസിക് തന്നു എനിക്ക്. പിന്നെ ഞാൻ യൂട്യൂബൊക്കെ നോക്കി അങ്ങനെയൊക്കെ പഠിച്ചെടുത്തതാണിത്. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ ഷോള് ഞാൻ ഇത്രേ ആയിട്ടുള്ളൂ. ഇനിയിപ്പോൾ കുറച്ച് നമ്മളൊരു പുതയ്ക്കാനുള്ളൊരു വീതി വേണമല്ലോ, അപ്പോൾ അതിനുള്ളൊരു തയ്യാറെടുപ്പില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ കളറൊന്നും നോക്കുന്നൊന്നുമില്ല. കളറ് പല കളറും ഉണ്ട്, കാരണം എല്ലാം മിക്സ്ഡ് ആയിട്ടാണ് ഇട്ടേക്കുന്നത്. ആദ്യം ഒന്ന് സക്സസ് ആയിട്ട് നമുക്ക് നല്ലൊരു ഷോള് പിന്നീട് നെയ്യാം. അപ്പോൾ അങ്ങനെ ഉദ്ദേശിച്ചാണ് ഇരിക്കുന്നത്. ഇതെന്തായാലും ഒരു ട്രയൽ പോലെ ഞാൻ വെച്ചേക്കുവാണ്. അപ്പോൾ ആണ് ഈ ഫ്രോക്ക്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാണുമ്പോൾ തോന്നും ഒരുപാട് സമയം എടുത്തെന്ന്. പക്ഷേ ആക്ച്വലി ഒരുപാട് സമയം എടുത്തില്ല. നമ്മളൊരു ദിവസത്തിൽ നമുക്ക് സമയം കിട്ടുന്ന പോലാണല്ലോ ചെയ്തെടുക്കുന്നത്. നമ്മൾ ഒരു ദിവസം മാക്സിമം എടുത്തിട്ടുണ്ടാവും, ഒന്നോ രണ്ടോ ദിവസം മാക്സിമം, അതിൽ കൂടുതൽ എടുത്തിട്ടില്ല. പക്ഷേ ഇതെന്ന് പറയുന്നത് എൻ്റെ ശരിക്കൊരു ഒരു ബിഗിനേഴ്സ് എന്ന നിലയിൽ ഞാൻ ഒരുപാട് സന്തോഷിച്ചൊരു കാര്യമാണ്. കാരണം എനിക്ക് നമ്മുടെ കൈയും കൊണ്ട് ഇതുപോലൊരു ഫ്രോക്ക് നെയ്യാമെന്ന് ചിന്തിക്കുന്നത് ഇത് എനിക്ക് പണ്ട് ചെയ്യാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ച കാര്യമാണ് ഞാനിതിവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എനിക്കത് ഒരുപാട് സന്തോഷം ഉണ്ടാക്കി. ഇത് കാരണം ഇതാ എൻ്റെ അമ്മ പഠിപ്പിച്ചതല്ല, അമ്മ എനിക്ക് ജസ്റ്റ് ബേസിക് പറഞ്ഞു തന്നു. പക്ഷേ എൻ്റെ യൂട്യൂബ് ചാനൽ ഏതോ ഒരു യൂട്യൂബ് ചാനൽ ഇങ്ങനെ ഒരു ക്രോഷയുടെ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ജസ്റ്റ് ട്രയൽ ചെയ്തു. അത് പക്ഷേ സക്സസ് ആയി കേട്ടോ. ഇതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, നല്ല സക്സസ് ആണ് ഇതിൽ. അപ്പോൾ ഇതിൻ്റെ ആ ഓരോ നെയ്ത്തും എനിക്ക് നല്ല ഇഷ്ടമാണ്. അതിനുശേഷം ഞാൻ ഒരു ഫ്രോക്ക് പോലും ഇതുവരെ നെയ്തിട്ടില്ല. നെയ്യണം, എന്തെങ്കിലുമൊക്കെ വെറൈറ്റീസ് ഒക്കെ നോക്കണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. കണ്ടോ, നല്ല ഭംഗിയില്ലേ ഫ്രോക്ക് കാണാനായിട്ട്? ഞാൻ നെയ്തതുകൊണ്ട് പറയുമല്ല കേട്ടോ, പിന്നെ എൻ്റെ ഒരു കഷ്ടപ്പാടും ഉണ്ട് ഇതിനകത്ത്. അപ്പം പ്രത്യേകിച്ച് അങ്ങനെ കഷ്ടപ്പെട്ട് ചെയ്യുന്ന സംഭവങ്ങൾക്ക് നമുക്ക് അതിനോടൊരു പ്രത്യേക ഒരു ഇഷ്ടം ഉണ്ടാവും. അതാണ്. നല്ല ചൂടാ പുറത്ത്, കാരണം പുറത്തോട്ടൊന്നും ഇറങ്ങാനേ പറ്റില്ല. നമ്മൾ മുറി തന്നെയാണ്. പുറത്തോട്ട് പോവുകയാണെങ്കിൽ പോലും നമ്മൾ വണ്ടിക്കാ പോകുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ നല്ല ചൂടായിരിക്കും. നാട്ടിലൊക്കെയാണ് നല്ല മഴയല്ലേ ഇപ്പം, ഇവിടെ ആണെങ്കിൽ നല്ല ചൂട്. കണ്ടോ, ഇതൊക്കെ ഓരോ ബിൽഡിങ്ങുകൾ, ഒരുപാട് ആൾക്കാർ ഇതിനകത്ത് താമസിക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. സ്കൂൾ ബസ്സൊക്കെ വന്ന് നിൽക്കുന്നത് കണ്ടോ. കുട്ടികളിവിടെ ആയിരുന്ന സമയത്ത് എന്നെ അവിടെ പോയാ പിക്ക് ചെയ്തുകൊണ്ടിരുന്നത്. സ്കൂൾ ബസ് പോയപ്പോൾ കുഞ്ഞുങ്ങളെയൊക്കെ മിസ് ചെയ്യുന്നു. നാട്ടിലിപ്പോൾ അവർ എൻജോയ് ചെയ്ത് നടക്കുക, മഴയും മഞ്ഞും തണുപ്പും ഒക്കെ ആയിട്ട്.
ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇത് കുറച്ചൊക്കെ ഇവിടെ എല്ലാം അലങ്കോലമായിട്ട് കിടക്കും. അതെല്ലാം ക്ലീൻ ആക്കിയാണ്ട് ഇതുപോലെ കുട്ടപ്പനാക്കി വെക്കണം. കുട്ടികളോടുണ്ടായിരുന്ന സമയത്തുള്ള ഇതൊക്കെയാണ്. ഇതൊക്കെ കാണുമ്പോൾ കുഞ്ഞുങ്ങളെ മിസ് ചെയ്യുന്നു.
എന്നാ ക്ലൈമറ്റാ നോക്കി, കൂൾ ക്ലൈമറ്റ്.
സ്നേക്കോ?
എന്നത്?
ഡൈനോസറും ഉണ്ട് ഈ കാട്ടില്. അതുകൊണ്ട് ഇവിടെ മഞ്ഞ് കണ്ടോടാ.